ഹലോ ഗായ്സ്, അയ്യോ അമ്മേ, അപ്പൊ തന്നെ തല ഡോർമ കൊണ്ടിടിച്ചു. പുതിയ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എന്താ, നമ്മളിന്നൊന്നുമില്ല കേട്ടോ. ദേ രണ്ടെണ്ണം വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ അവിടെ കിടക്കണ കാണണോ? എൻ്റെ അമ്മ, ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കൂടി ഇവിടെ ആകെ പൊല്ലാപ്പിലാണ്. പിന്നെ ഇന്ന് നമ്മള് കുറച്ച് പരിപാടികളുണ്ട് കേട്ടാ, ഞാൻ പറഞ്ഞുതരാം. ഓൺ the way പോണ വഴിക്ക് പറയാം.
രാഹുൽ ഇന്നിവിടെ കഥകളിയും നാടോടി നൃത്തവും നടത്തുന്നുണ്ട്. അതൊന്ന് കാണാനായിട്ട് നിങ്ങൾ എല്ലാവരും ഇരിക്കണേ.
ഗുഡ് മോർണിംഗ് പൃഥ്വിട്ടാ, ഗുഡ് മോർണിംഗ്. അച്ഛയുടെ വാവി,
കുഞ്ഞ
അച്ഛയുടെ പൊന്ന് കടിച്ച് തിന്നാൻ തോന്നണു.
കുഞ്ഞാണല്ലോ രാവിലെ എണീറ്റ് അമ്മൂൻ്റെ അടുക്കൽ ഇങ്ങനെ കിടക്കണം. അമ്മൂനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കിടക്കണം. എന്നിട്ട് ഒരുപോലെ പോയി.
അതാ പോയി പിന്നേക്ക്. ആ രാത്രിയാകുമ്പോ നീ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കും, അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കും, അത്ര വ്യത്യാസമുള്ളൂ. നോക്കിക്കോ, അവൻ ഒന്നും കൂടെ ഒന്ന് വലുതായി കഴിഞ്ഞാല് അവൻ അച്ഛനെ മാത്രം മതിയാവും.
ഒന്ന് പോയടാ,
അവ അച്ഛനെ മാത്രം കെട്ടിപ്പിടിച്ച് കിടക്കും.
ഒന്ന് പോയടാ,
അവൻ്റെ അച്ഛൻ്റെ നെഞ്ചത്ത് കിടന്നു അവൻ ഉറങ്ങാടി.
ഒന്ന് പോയടാ,
ഓക്കെ, അസൂയ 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 പൊന്തി വരുന്നേ.
പോയടാ. അവൻ അമ്മ മോന്, അവൻ അമ്മ മോനെ, അമ്മ മോനെ.
നീ അമ്മ മോനാണോ അച്ഛൻ മോനാണോ? അമ്മ മോനാണോ അച്ഛൻ മോനാണോ? നമുക്കിന്നൊരു ഗെയിം കളിച്ചാലോ? അവൻ ആരടുത്തേക്കാ വരുന്നെന്നുള്ളത്. ആ ഒരു ഗെയിം കളിക്കാട്ടോ. അല്ല ചേച്ചി, ഇന്നെന്താ നമ്മൾ ഫുഡ്?
പുട്ട് പഴം പപ്പടം,
പുട്ടും
പഴം പപ്പടം,
പഴം പപ്പടം. താങ്കൾക്ക് ഇന്നെന്താ വേണ്ടത്?
ഇത് കുറുക്ക്, ഞാൻ രാഗി കുറുക്ക്.
ഞാൻ എന്ത് ഫുഡാ വേണ്ടത്?
ഞങ്ങൾ പിന്നെ കുറച്ച് പുട്ട് കഴിക്കൂ കേട്ടോ.
ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ, കണ്ട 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 കണ്ട.
പുട്ട് കഴിക്കാത്ത തന്നെയല്ല,
ഓന്റെ ആ ചുണ്ട് പിടിച്ചിരിക്കുന്നത് ആരെങ്കിലും കണ്ടോ ഗായ്സ്? ഇപ്പൊ ഓനിപ്പോ ചെറിയൊരു പരിപാടിയാണ് ഈ ചുണ്ട് പിടിക്കല്. എന്തിനാ പിടിക്കണ വെച്ച് കഴിഞ്ഞാൽ അവൻ തന്നെ അറിയില്ല.
കൊഞ്ച.
പൃഥു പൃഥു, ഞാൻ ചുണ്ട് പിടുത്തം കണ്ടിട്ടേ.
അച്ഛന് തല്ലു, അച്ഛന് നല്ല തല്ല് കൊടുക്കും.
ഗായ്സ്, ഇത് കണ്ടോ? ഞങ്ങളുടെ കയ്യിലൊരു ക്യാമറ ഉണ്ട്. ഇത് സാധാരണ ഞങ്ങൾ വീഡിയോ എടുക്കാറ് നിങ്ങളെല്ലാവരും കാണാറുള്ളതല്ലേ. ഇത് ഞങ്ങൾ ക്യാമറയാണ്, സോണി 6100. വാങ്ങിച്ചിട്ട് 2023 മാർച്ചിലാണ് ഞങ്ങളിത് വാങ്ങിച്ചത്. ഓക്കെ, ഇനിയിപ്പോൾ ഏകദേശം 2 വർഷം വാറണ്ടിയിലാണ്, 9 മാസം വാറണ്ടി ഇനിയും ബാക്കിയുണ്ട്.
അപ്പോൾ ഞങ്ങളിത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബോക്സ് ഉണ്ട്, ഇതിൻ്റെ കവറുണ്ട്, സോണിയുടെ തന്നെ ഒറിജിനൽ ബാഗ് ഉണ്ട്, ഫുൾ എല്ലാം ഉണ്ട്. ലെൻസ് കിറ്റ് മാത്രമേ ഉള്ളൂ, നമ്മൾ വേറെ അഡീഷണൽ കിറ്റൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് അയക്കുക. ഓക്കെ.
ദൈവമേ, എന്തൊരാശ്വാസം, എന്തൊരു സുഖം. കാലത്ത് ഇങ്ങനെ എണീച്ചിട്ട് പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പോൾ നല്ല സുഖം. നിനക്ക് പണിയുണ്ടാവും, നിനക്ക് കൊച്ചിനെ നോക്കണം, കുട്ടീനെ കുളിപ്പിക്കണം, കുട്ടിയുടെ അപ്പി കഴുകണം, ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനെ എന്തൊക്കെ പണിയുണ്ട്. നിന്നെ പോലെയാണോ ഞാന്?
പിന്നെ നിന്നെ പോലെ തന്നെ ഞാനും. നീയും മനുഷ്യൻ തന്നെ, നീയും മനുഷ്യൻ ഞാനും മനുഷ്യൻ, അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇവളെ
മനസ്സിലായോ?
അപ്പൊ ഞാനാണോ?
നീ മനുഷ്യൻ, അല്ലാതെ നീ കൊമ്പത്തെ ആരും അല്ല. പറയണ്ട പറയണ്ട.
എനിക്ക് പറയാനുള്ളത് പറയാണല്ലോ.
ഇവന്റെ കോൺസെപ്റ്റില്ല മറ്റേ പഴയ വലിയ പ്രമാണിമാരുടെയൊക്കെ വീട്ടിലെ സംഭവമൊക്കെ, അയ്യോ അങ്ങനെ ചെയ്യണം ഇങ്ങനെ പെണ്ണുങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ബോധമാണ്. അതൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇവള് വിചാരം ഞാൻ എന്താ വല്ല നാട്ടിൻ പുറത്തുള്ള എന്താ
ചില സമയത്ത് ആ സ്വഭാവം കാണാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു.
എന്താ കുഞ്ഞ എന്താ അങ്ങനൊക്കെ പറയുന്നത്?
ഞങ്ങൾ മിക്കവാറും ഈ ഒരു സ്വഭാവം കാരണം ഞാൻ മിക്കവാറും ഇങ്ങനെ ഡിവോഴ്സ് ചെയ്യും. എനിക്ക് പറ്റും.
ഇവളെന്നെ ഡിവോഴ്സ് ചെയ്യുന്നാണ് പറയണത്. നീ ഈ ഒരു കാര്യം കേട്ടോ, ഇജ്ജിന്നെ ഡിവോഴ്സ് ചെയ്യണ എൻ്റെ അടുത്ത നിമിഷം തന്നെ നിന്നെ ഞാൻ വീണ്ടും കല്യാണം കഴിക്കും.
ഇല്ല, ഞാൻ ഡിവോഴ്സ് ചെയ്യും, എന്നിട്ട് ഞാൻ പിന്നെയും ഡിവോഴ്സ് ചെയ്യും.
നിന്നെ ഞാൻ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യും. അപ്പൊ പിന്നെ വേറൊരാളും ഇനി ഇതാക്കൂല, ഞാൻ തന്നെ കല്യാണം കഴിക്കും.
നീ അങ്ങനെങ്ങാനും വല്ല നടക്കുവാണെ നീ തന്നെ പ്രതി.
എന്നാലും കുഴപ്പമില്ല. ഒരുത്തുണ്ട്. നിങ്ങളിത് എന്ത് തേങ്ങയാ ഇത് ഇവിടെ കിടന്ന് ഇങ്ങനെ പറയണത്? മനുഷ്യന് വല്ലതും മനസ്സിലാവണുണ്ടോ? അല്ലേ പൃഥ്വോ?
അയ്യോ,
അയ്യോ, കൊഞ്ചിന് കൊഞ്ചിന് കൊഞ്ച് കൊഞ്ച്. അയ്യോ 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 അയ്യോ, എന്നെ കടിച്ചു കൊല്ലുന്നേ, എന്നെ കടിച്ചു കൊല്ലുന്നേ, ഓടി വരുന്നേ.
കൊച്ചു കടിച്ചിട്ടൊന്നുമില്ല.
എന്നാ പിന്നെ ഇങ്ങനെ വായും പൊളിച്ച് നോക്കിയിട്ട് കാര്യമില്ല, എന്തേലൊക്കെ പോയി ഉണ്ടാക്കണം ബേബി. ഞാൻ നിന്നെ ഇനി മുതൽ ബേബി എന്ന് വിളിച്ചാലോ?
വേണ്ട, എന്തിനാ ഇങ്ങനെ, എനിക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ വെറുത്തു തുടങ്ങി.
വീട്ടിൽ പല സംഭവങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്, അത് ആരും അറിയണില്ലെന്നുള്ളത്. അതിലൊക്കെ സോണിക്ക് പ്രതിഷേധമുണ്ട്, ഇതുണ്ട്. അതെൻ്റെ അടുത്ത് വന്ന് പറയും, ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ പറയും അതൊരു ചെവി കൂടെ കേട്ടിട്ട് മറ്റേ ചെവി കൂടെ വിടാനാണ് ഞാനധികം അവളോട് പറയാറുള്ളത്. പക്ഷെ ഇവളത് മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കും, എല്ലാ സ്ത്രീകളെയും പോലെ. ഒളിച്ചേ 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 അയ്യോ,
കിട്ടുന്നെന്ന് കണ്ടിട്ടോ.
ആള് മിണ്ടാതെ അവിടെ കിടക്കുക.
അത് ഞാൻ അപ്പിട്ടോണ്ടിരിക്കുകയാണ് നൈസായിട്ട്. അതാണ് ഓനിങ്ങനെ ഒരു സൈലന്റ്.
ദാദാ ദാദാ, അമ്മേ അമ്മേ അമ്മേ.
ചെക്കന് ഇഷാണ്, അവൻ ഇഷായിട്ടിരിക്കേ, അവൻ ഇഷായിട്ടിരിക്കയാണ്. സുഖല്ലേ അവന്? യെസ്. അപ്പൊ സമയം ഇപ്പോൾ വൈകുന്നേരം 4 മണി.
3 മണി.
പൃഥ്വിട്ടൻ 3 മണി. പൃഥ്വിട്ടന് എന്തോ ഒരു അസ്വസ്ഥത. എന്ത് പറ്റി കുഞ്ഞാ?
പൃഥ്വിട്ടനാണ് അസ്വസ്ഥത അതോ പൃഥ്വിട്ടന്റെ തന്തയ്ക്കാണ് അസ്വസ്ഥത? കുറെ നേരമായിട്ടിരുന്ന് തുമ്മുക.
അതെ ഗായ്സ്, കുറച്ച് നേരമായി ഞാൻ തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല, ആരൊക്കെ ചേർന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും കമന്റേഴ്സ് ആണോ?
അതുപോലത്തെ ആണല്ലേ ചെയ്യുന്നേ, അതുപോലത്തെ അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാ പറയുന്നത്.
അതെ, ആരൊക്കെ ഇരുന്ന് നല്ലോണം പറയുന്നുണ്ട്. പണി കിട്ടുന്നത് മൊത്തം എനിക്കാ, വീഡിയോയിലായാലും ഇപ്പൊ തിരിച്ച റിയലാണെങ്കിലും വല്ലാത്ത അവസ്ഥയാണ് ഗൈസ്.
റിയൽ ആയാലും റിയൽ ആയാലും എല്ലാം പണി കിട്ടുന്നത്.
പിന്നെ കുറച്ച് പേര് കണ്ടന്റൊക്കെ ഇങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായി, ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് ഉഷാറാക്കാം. എന്തായാലും കണ്ടന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒരു പോയിന്റും ലാസ്റ്റത്തെ ഒരു പോയിന്റും കൂടെ പറഞ്ഞാൽ അപ്പം എന്നാ പിന്നെ അതിൻ്റെ ഇടയിൽ വരുന്ന സംഗതികളൊക്കെ ഞങ്ങൾ മിക്സ് ചെയ്തിട്ട് ചെയ്യാം. നിങ്ങൾ തുടക്കം പറഞ്ഞിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി ഞങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ആവും. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾ എന്തെങ്കിലും കണ്ടന്റ്സ് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് പറഞ്ഞോളി. നമ്മളത് എന്തായാലും ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി ചെയ്യും അല്ലേ?
അതെ.
എന്നാൽ പിന്നെ ഞങ്ങൾ ഒരു 2 വീഡിയോ എടുത്തിട്ട് വരട്ടെ. ഹലോ ഗായ്സ്, അപ്പം അങ്ങനെ വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്ത് കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയി ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛനും അമ്മയും എറണാകുളത്ത് പോവുകയാണ്. അപ്പോൾ അവരെ ഒന്ന് റോഡ് വരെ ആക്കാൻ പോവാണ്, ട്രെയിനാണ് പോണത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് കഴിഞ്ഞിട്ട് വരാവേ. ഇവിടെ ഒരാൾ നല്ല ഉറക്കാണ്, കണ്ടാ? ഉറങ്ങി ഉറങ്ങി.
അമ്മുവിന്റെ നെഞ്ചത്ത് കിടന്ന് ചിലർ രാവിലെ പറയുന്ന കേട്ടോ, അച്ഛന്റെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങുമെന്ന്. അപ്പൊ അമ്മുവിന്റെ നെഞ്ചത്ത് കിടന്നു.
പിന്നെ അങ്ങനൊന്നുമില്ല, ഇത് നെഞ്ചത്തല്ലല്ലോ തോളത്തല്ലേ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ കിടക്കും കേട്ടോ.
ആ അത്
കുറച്ച് എണ്ണ അടിച്ച് വരാം ഗൈസ്.
അതെ, അല്ലെങ്കിൽ വണ്ടി മുമ്പോട്ട് നീങ്ങൂല.
അങ്ങ് ദൂരെ രണ്ടുപേരെ കണ്ട നോക്കി നിക്കണ അവിടെ. എന്നാ ഒരു എക്സ്പ്രഷൻ വന്നിരുന്നു, പക്ഷെ ഇപ്പൊ കണ്ടില്ലേ.
ഇതുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കയറിയ കുറച്ച് പ്രശ്നമാണ് ഗായ്സ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചില പെണ്ണുങ്ങളെ പോലെ എൻ്റെ ഭാര്യയ്ക്കുണ്ട് അസുഖം, ഓരോന്നും എടുത്തിട്ട് ഓടുക. ഞാനൊരു ചെറിയ കയ്യിലെടുക്കാനുള്ള സാധനം മതി പറഞ്ഞപ്പോൾ ഇവള് ഉണ്ട് വലിയ വണ്ടിയൊക്കെ എടുത്തു വരുന്നു സാധനം മേടിക്കാനായിട്ട്. എന്താ ആൾക്കാരാവോ. സവാള അര മതിട്ടാ.
തക്കാളി ഉണ്ട്. തക്കാളി രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ തക്കാളി എടുത്തോ. ഉണ്ടാ? നമുക്കേ ഒരു സൈഡ് ഇങ്ങനെ മാറി നിൽക്കാം. ഇവരെന്താ വെച്ചാ ആയിക്കോട്ടെ. അല്ലടാ സത്യോ. കാറ്റ് വേണോ? കാറ്റ് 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 കാറ്റ്.
രണ്ടെണ്ണം മതി.
രണ്ടെണ്ണ. അങ്ങനെ ഞങ്ങൾ 2-3 സാധനം കൂടെ മേടിക്കുകയാണ് ഗായ്സ്. ഇതും ഇതും.
പിന്നെ നമ്മുടെ പഴയ പറയുന്നില്ലേ?
ആ പറയുന്നില്ലേ?
ഞാൻ പറയുന്നില്ല. എന്നോട് ഞാൻ റിപ്പീറ്റ് അടിച്ച് പറയാണ് ഗൈസ്, എനിക്ക് പറയാൻ തോന്നുന്നില്ല ഗൈസ്.
പറയാൻ തോന്നുന്നില്ല. പോലെ പോലെ ഈ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ നമ്മുടെ പർച്ചേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നമ്മളിതാ നേരെ വീട്ടിൽ പോവാണ്. ഇനി നമ്മുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നിട്ട് നമ്മള് ഇപ്പൊ വാങ്ങിയ, അയ്യോ ലോ ബാറ്ററി, സോറി,
അത് കുഴപ്പമില്ല. അതോടെ
നമ്മളിപ്പോ വാങ്ങിയ ചായയുടെ കടിയും ഒക്കെ കൂടി ചേർത്തിട്ട് ഒരു പിടി പിടിച്ചിട്ട് നൈസായിട്ട് ഒരു വീഡിയോ എടുക്കണം. ഒന്നോ രണ്ടോ വീഡിയോ എടുക്കണം. നാളത്തേക്കും ഇന്നത്തേക്കും ഉള്ള വീഡിയോ എടുത്തിട്ട് നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ പോവാ.
എന്നാ പറ, ഞാൻ പറഞ്ഞില്ല.
അപ്പൊ ഗായ്സ്, നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് രാത്രി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു ഇതൊക്കെ നമുക്ക് കാണാൻ കിട്ടും. ഓക്കെ
ഞാനാണ് ഉണ്ടാക്കുന്നത്, എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ തമിഴ്നാട് സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത് കുക്കർ ബിരിയാണി. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അത് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് കഴിക്കാൻ തോന്നി, അപ്പൊ ഞാനത് കഴിക്കാൻ പോവാണ്. അപ്പോ ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ട് വരാം ഗൈസ്.
ഓക്കെ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാന്ന് കരുതി പോയിന്റെയും വന്നതിൻ്റെയും പർച്ചേസിൻ്റെയും ക്ഷീണം മാറ്റാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി സോണി ചേച്ചി വേണം ചായ ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, ഞാൻ പാലും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോവുകയാണ് guys. Okay, bye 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 bye. ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. പൃഥ്വിട്ടൻ അത് അവിടെ ഇരുന്നിട്ട് കാത്തു കാണുന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. ഓക്കേ,
യെസ്, ഷവർമ്മ.
ആ, അതിനാ ചിക്കന്റെ പോലത്തെ എന്തോ ഒരു സാധനമാണിത്.
അങ്ങനെ എന്തോ ഒരു സാധനം. യെസ്.
അപ്പൊ ഗായ്സ്, നമ്മൾ ബിരിയാണിക്കുള്ള സവാള, ഇഞ്ചി, തക്കാളി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി ഇല്ല, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി അരിയണം, ഇനി ക്യാരറ്റ് അരിയണം, എന്നുള്ള കുറച്ച് സാധനങ്ങൾ. ഓക്കെ, കുക്കിംഗ് ഒക്കെ സോണിയാണ്. ഞാൻ വെറും മാത്രം ഉണ്ടാക്കാൻ മാത്രം കൂടും, അത്രേ ഉള്ളൂ.
ഉണ്ടാക്കാൻ മാത്രമോ? അരിയെ?
അരിയാൻ മാത്രം കൂടും, ഉണ്ടാക്കലൊക്കെ അവള് മാറിപ്പോയി. യെസ്, ചേച്ചി എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി തുടക്കം കുറിക്കുകയാണ്. ചേച്ചിയുടെ സ്പെഷ്യൽ കുക്കർ ബിരിയാണി എന്താവോ എന്തോ, തമ്പുരാനറിയാം.
ഓ, കഴിക്കണ്ട.
ആ, കഴിക്കൂല. ഗായ്സ്, അപ്പൊ നമ്മൾ അങ്ങനെ ബിരിയാണിയൊക്കെ അതെ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. കുക്കർ ബിരിയാണിയാണ് ആശാത്തി ഉദ്ദേശിച്ചത്. അപ്പൊ അത് അല്ലേ?
എല്ലാം കൊളമാക്കി വെച്ചിട്ടുണ്ട് എന്റെ കൂടെ വന്നിട്ട്.
എന്ത് കോളാക്കി? ഞാൻ ഒന്നും കോളാക്കി വെച്ചിട്ടില്ല ഗായ്സ്. ഇവള് പറയണ പോലെ ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ എന്നാ ഇത് ആവാനൊരു കുറച്ച് ടൈം എടുക്കും. അപ്പൊ ആ ടൈം വരെ ഒരു ഷോർട്ട് ബ്രേക്ക്.
അതെ.
അപ്പൊ നമുക്ക് ഏകദേശം ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. എന്തായോ എന്തോന്ന് അറിയില്ല. ഇനി സോണി ചേച്ചി വരട്ടെ, അവളുടെ കുക്കിംഗ് അല്ലേ. ചേച്ചി വന്നിട്ട് നോക്കി നോക്കും. ഗായ്സ്, അങ്ങനെ നമ്മുടെ ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. നമ്മളത് എടുക്കാൻ വേണ്ടി പോവാണ്. സോണി ചേച്ചിയാണ് എടുക്കാൻ പോണത്. കമോൺ. വിസിലടിക്കണ്ട് ഗായ്സ്. വിസിൽ പറക്കത്, വിസിൽ പറക്കത്, വിസിൽ പറക്കത് ഗായ്സ്. അവനിത് എന്തോ സൗണ്ട് കേട്ടിട്ടേ. പാവം എന്റെ കൊച്ചു ഉറങ്ങിപ്പോയി അവൻ. അവൻ നോക്കണ്, അയ്യോ ക്യാമറ.
യെസ് ഗായ്സ്, അങ്ങനെ ചേച്ചി വ്ളോഗൊക്കെ ബിരിയാണിയൊക്കെ സെറ്റാക്കി എല്ലാം വെച്ചു. ഓക്കെ, യെസ് ചേച്ചി വിളമ്പൂ, വിളമ്പി തരൂ.
ഒരെണ്ണം വിളമ്പി, എനിക്കുള്ള വിളമ്പട്ടെ. ഇച്ചിരി കാര്യമായിട്ടുള്ള പ്ലേറ്റിൽ.
ഓ ഓ ഓ ഓ
ഞാനുണ്ടാക്കിയ ബിരിയാണി ബിരിയാണി ആയതുകൊണ്ട് പറയല്ല, നല്ല ബിരിയാണി. ഞാൻ തമിഴ്നാട് സ്റ്റൈല് പിടിച്ചത്.
ഓ വിളമ്പട്ടെ, അങ്ങോട്ട് വെട്ട് പിള്ളാച്ചാ, അങ്ങോട്ട് നീട്ടി, ഇതൊന്ന് ഇങ്ങോട്ട് നീട്ടി. ഓക്കെ അമ്മച്ചി, ആ സെറ്റ് സെറ്റ് സെറ്റ്.
അപ്പൊ അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. സോണി ചേച്ചിയുടെ ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണി എന്തായോ എന്തോ നോക്കി നോക്കാം എന്താവോ എന്നുള്ളത്.
കഴിക്കാൻ പോവാ, കഴിക്കാൻ പോവാ.
ഓക്കെ, കഴിക്കാം. എന്താ എനിക്ക് രണ്ട് മുട്ട?
അയ്യോ, നിനക്കായോ?
അതെന്താ ഇക്ക് വേണ്ട, ഇക്ക് ഒരെണ്ണം മതി.
ഓ, ആദ്യം ചോദിച്ചേ നിനക്കെന്താന്നേ, അത് കഴിഞ്ഞിട്ട് എനിക്കറിയാൻ ചോദിക്കോ. ഓ, എനിക്ക് വേണ്ട.
ശരി ഗായ്സ്, അപ്പൊ അങ്ങനെ നമ്മൾ ബിരിയാണി എല്ലാം വെച്ച് സെറ്റാക്കി ഇത് ഞങ്ങൾ ഇതാ കഴിക്കാൻ പോകുന്നു. എല്ലാരും അവരും നോക്കണ.
അവിടെ ഒരാളെ നോക്കി നോക്കിയേ.
അപ്പൊ എല്ലാരും വിചാരിക്കുന്നുണ്ടാവും കിടക്കപ്പായാലും തരുന്ന കഴിക്കണേ കഴിക്കണേ എന്നുള്ളത്. പക്ഷെ വേറെ പാകല്ലേ, ഞങ്ങൾക്ക് ടേബിളും ഇരിക്കാൻ പറ്റൂല. കാരണം ഇവിടുത്തെ ടേബിൾ കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ് ഗായ്സ്. ഓക്കെ, ഞങ്ങൾക്ക് സ്വന്തമായി ടേബിൾ ഇല്ല. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിക്കുന്നത്. ഒരു പ്രൈവസിക്ക് എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു സെറ്റാണ്. ആരും അതിന് നെഗറ്റീവ് കമന്റ് അടിച്ചു വരില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്താ അത് കഴിക്കാൻ പോവുകയാണ്.
ഞങ്ങൾ പക്ഷേ ഇത് എന്താ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ക്ലീൻ ആക്കി ഇതാക്കാറുണ്ട്.
യെസ്, അപ്പൊ പിന്നെ ഞങ്ങൾ വേറെ ഒന്നും പറയാനില്ല. ഞങ്ങളെ പുതിയ വ്ളോഗ്, ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ പുതിയ വ്ളോഗായിട്ട് നാളെ വരുന്നതായിരിക്കും.
അപ്പൊ.
അതുവരെ ബൈ.